സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് നടൻ റോബോ ശങ്കർ വിട പറഞ്ഞത്. 46-കാരനായ റോബോ ശങ്കറിന്റെ അകാല വിയോഗം കുടുംബത്തോടൊപ്പം തമിഴ് സിനിമാ രംഗത്തെയും ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. ഗോഡ്സില്ല എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടെ താരം കുഴഞ്ഞു വീഴുകയായിരുന്നു. രക്തം ഛർദ്ദിച്ച ശങ്കറിനെ ഉടൻ തന്നെ പെരുങ്കുടിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ദഹനനാളത്തിലുണ്ടായ രക്തസ്രാവവും ഒന്നിലധികം ആന്തരികാവയവങ്ങൾ പ്രവർത്തനരഹിതമായതുമാണ് ശങ്കറിന്റെ മരണത്തിന് കാരണമായതെന്ന് അദ്ദേഹത്തെ ചികിത്സിച്ച സ്വകാര്യ ആശുപത്രി പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാകുന്നുണ്ട്. ആമാശയത്തിനും ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ചികിത്സയിലായിരുന്നു റോബോ ശങ്കർ. താൻ കടുത്ത മദ്യപാനിയായിരുന്നു എന്ന് റോബോ ശങ്കർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. 60 രൂപ മുതൽ 60,000 രൂപ വരെ വിലയുള്ള എല്ലാത്തരം മദ്യവും താൻ രുചിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അമിത മദ്യപാനം കരളിനെ ബാധിച്ചതോടെയാണ് റോബോ ശങ്കർ മദ്യപാനം പൂർണ്ണമായി നിർത്തിയത്. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ പൂർണ്ണമായി വിട്ടുമാറിയിരുന്നില്ല. 120 കിലോഗ്രാമോളം ഭാരമുണ്ടായിരുന്ന ശങ്കർ ഒരു വർഷം മുമ്പ് ഭയങ്കരമായി മെലിഞ്ഞിരുന്നു. മദ്യപാനം പൂർണ്ണമായും ഒഴിവാക്കി ആരോഗ്യം വീണ്ടെടുക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് ഈയൊരു ദുരന്തമുണ്ടായത്. ടെലിവിഷനിലും സിനിമാ മേഖലയിലും നിറസാന്നിധ്യമായിരുന്ന താരമായിരുന്നു റോബോ ശങ്കർ. സ്റ്റേജ് ഷോകളിൽ റോബോട്ടായി നൃത്തം ചെയ്തതിലൂടെയാണ് റോബോ ശങ്കർ എന്ന വിളിപ്പേര് ലഭിച്ചത്. സ്റ്റേജ് ഷോകളിൽ സജീവമാകുന്നതിന് മുൻപ് മിസ്റ്റർ മധുര കിരീടവും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. 1997 മുതൽ ശങ്കർ സിനിമകളിൽ അഭിനയിച്ചു വരുന്നു. രജനീകാന്തിന്റെ പടയപ്പ ഉൾപ്പെടെയുള്ള തമിഴ് ചിത്രങ്ങളിൽ ജൂനിയർ ആർട്ടിസ്റ്റായിരുന്നു. പിന്നീട് സഹനടനായി അഭിനയിച്ചു. വിജയ് സേതുപതിയുടെ ഇതർക്കുത്താന ആസപ്പട്ടൈ ബാലകുമാര എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ശേഷമാണ് അദ്ദേഹം പ്രശസ്തിയിലേക്ക് ഉയർന്നത്. വായ്മൂടി പേസവും മാരി, വേലനെ വത്തുട വെട്ടക്കാരൻ, കടവുൾ ഇരുകാൻ, കുമാരു C3, പാ പാണ്ഡി, വേലൈക്കാരൻ, വിശ്വാസം, ഇരുമ്പുതിരൈ, സിംഗപ്പൂർ സലൂൺ തുടങ്ങിയ അദ്ദേഹത്തിന്റെ പ്രശസ്ത ചിത്രങ്ങളിൽ ചിലത് മാത്രം. റോബോ ശങ്കറിന്റെ മകൾ ഇന്ദ്രജ വിജയ് ചിത്രമായ ബിഗിലിലൂടെ ശ്രദ്ധേയമായ താരമാണ്. സിനിമയിൽ പാണ്ഡിയമ്മ എന്ന കഥാപാത്രത്തെയാണ് അവർ അവതരിപ്പിച്ചത്. റോബോ ശങ്കറിന്റെ ഭാര്യ പ്രിയങ്കയും അഭിനേത്രിയാണ്. നിരവധി തമിഴ് സിനിമ, സീരിയൽ മേഖലയിലുള്ളവർ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി എത്തിച്ചേർന്നു. ഭാര്യ പ്രിയങ്കയോടൊപ്പം ദമ്പതികളുടെ ടെലിവിഷൻ ഷോയുടെ ചിത്രീകരണത്തിനിടെ താരം കുഴഞ്ഞു വീഴുകയായിരുന്നു. അണിയറ പ്രവർത്തകർ ഉടൻ തന്നെ അദ്ദേഹത്തെ അടുത്തുള്ളൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. തമിഴ് സിനിമാ മേഖലയിൽ നിന്നും നിരവധി താരങ്ങൾ അനുശോചനം രേഖപ്പെടുത്തി രംഗത്തെത്തുന്നുണ്ട്. നടൻ കമൽ ഹാസൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വൈകാരികമായ ഒരു കുറിപ്പ് അദ്ദേഹത്തിന് വേണ്ടി പങ്കുവച്ചു. വളരെ വ്യത്യസ്തമായ അവതരണം കൊണ്ടും ഡയലോഗ് ഡെലിവറി കൊണ്ടും തമിഴകം കടന്നും റോബോ ശങ്കറിന് ആരാധകരുണ്ടായിരുന്നു. തമിഴ്, മലയാളം, തെലുങ്ക് മേഖലയിലെ സിനിമാ പ്രവർത്തകരെല്ലാം തന്നെ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട്.